Hi, hello friends, welcome back to our channel. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്, ഏത് സാഹചര്യത്തിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ അവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് പോവുക. ആരും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഇവിടെ നമ്മൾ ഇവരുടെ ഒരു സിറ്റുവേഷൻ നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് നിങ്ങളുമായിട്ട് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കുമ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു മാറി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതായത് ഇവർ നിങ്ങളോട് മനഃപൂർവ്വം ഒരു ഡിസ്റ്റൻസ് ഇട്ടിരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തിന്റെ പേരിൽ ആയാലും ആകാം ആ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളോടൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നത് ഒരു സൈലന്റ് ട്രീറ്റ്മെന്റ്, ആ ഒരു മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കാം. സോഷ്യൽ മീഡിയാസിലായാലും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പറും എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ നമ്പർ ചിലപ്പോൾ ചേഞ്ച് ചെയ്ത് മാറ്റിയിട്ടുണ്ടാകാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് മെസ്സേജ് അയച്ച് ചോദിച്ചാലും അവർ റെസ്പോണ്ട് ചെയ്യാതെ ജസ്റ്റ് ഒരു സൈലന്റ് ആയിട്ട് ഇരിക്കുന്ന ഒരവസ്ഥയുമാകാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തരത്തിൽ പെരുമാറുന്നതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർക്കുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ പ്രിയപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു പേഴ്സൺ മനഃപൂർവ്വമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ബൗണ്ടറി നിങ്ങൾക്ക് എതിരായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ വ്യക്തി തീർച്ചയായിട്ടും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് എവിടെ എവിടെ നിന്ന് കഴിഞ്ഞാലാണ് അവർക്കൊരു സമൂഹത്തിൽ ഒരു സ്ഥാനമുണ്ടാകുക, അല്ലാന്നുണ്ടെങ്കിൽ എവിടെ നിൽക്കുമ്പോഴാണ് അവർക്ക് കുറച്ചൊരു ഫേവറബിൾ ആയ സിറ്റുവേഷൻ ആയിട്ട് വരിക അവരുടെ ലൈഫിന്, ആ ഒരു രീതിയിൽ അവർക്ക് ഒരു മോസ്റ്റ് ഓപ്പർച്യൂണിറ്റി, ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി എവിടെയാണോ ആ ഒരു സ്ഥലത്താണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ അവരുടെ ഒരു ജനറൽ ക്യാരക്ടറായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇനി നമുക്ക് ഓരോ കാർഡും എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അവർ ശരിക്കും അവരുടെ ഒരു സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ആ ഒരു സിറ്റുവേഷനിൽ ഒന്ന് നിന്ന് പോകാനായിട്ട്, ഒന്ന് സർവൈവ് ചെയ്യാനായിട്ട് ഇവർ ഒത്തിരി ബുദ്ധിമുട്ട് ഇവർക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു ഫസ്റ്റ് കാർഡിൽ അത് തന്നെയാണ് നമുക്ക് വരുന്നത്. നയൻ ഓഫ് സോൾസിന്റെ ഒരു എനർജിയാണ്. അതായത് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരു രാത്രി കാലങ്ങളിൽ ഉറക്കം ഉണ്ടാവില്ല അവർക്ക്, അല്ലാന്നുണ്ടെങ്കിൽ അകാരണമായിട്ടുള്ള ടെൻഷൻസ്, കുറ്റബോധം, ഒരു പേടി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ഇങ്ങനെ വിടാതെ പിന്തുടരുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ മോഡിലേക്കൊക്കെ ഇവർ പോകുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാകുന്നുണ്ടാകാം. അപ്പോൾ ഈ ഒരു സമയത്ത് ആ ഒരു രീതിയിലുള്ള മാനസികമായിട്ട് അവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഒരു മെന്റൽ ഹെൽത്ത് അത്ര സ്റ്റേബിൾ ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുമില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്ന് പറയുന്നത്, ഇവര് അറിഞ്ഞുകൊണ്ട് നിങ്ങളിൽ നിന്ന് അകന്നു മാറി നിൽക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഖം തരാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടിയും അവർ സന്തോഷത്തോടെ അല്ല അവിടെ ജീവിച്ചു പോകുന്നത്. അവർക്ക് കുറ്റബോധം, നിരാശ ഇതെല്ലാം അവരെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് നമുക്ക് ടെമ്പറൻസ് കാർഡിന്റെ ഒരു എനർജിയാണ്. അതും ഒരു പിന്നെ കിങ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒരു പേഴ്സൺ ഏത് സാഹചര്യത്തിലാണോ ഉള്ളത് അതുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനായിട്ട് ഇവര് ബുദ്ധിമുട്ടുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അതൊരു ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അവർക്ക് ഒരു താല്പര്യമില്ലെങ്കിൽ കൂടിയും ആ ഒരു താല്പര്യമില്ലായ്മ നമുക്കിവിടെ നന്നായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പല കാഴ്ചയിലൂടെ അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു മനസ്സിന്റെ വിഷമം തന്നെയാണ് ഇവിടെ നമുക്ക് കൂടുതലും കാണാൻ സാധിക്കുന്നത്. അപ്പൊ എന്നിട്ടും ആ ഒരു ലൈഫിൽ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു മധ്യവയസ്സിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവര് വളരെ മെച്യൂറായിട്ട് ചിന്തിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ലൈഫിൽ ഒരു ഡിസിഷൻസ് വളരെ പ്രാക്ടിക്കലായിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇവിടെ അതുപോലെ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ആ ഒരു കിങ് ഓഫ് കപ്സിന്റെ ഒരു എനർജിയാണ്. അപ്പോൾ ആ ഒരു പേരിൽ തന്നെ നമുക്കറിയാം ഒരു കപ്സിന്റെ കിങ് ആണ്. അതായത് അത്രത്തോളം സ്നേഹവും ഇഷ്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അത് കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിക്കുന്നു എന്നുള്ളതാണ്. അവർ വളരെയധികം മെച്യൂർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ ഇമോഷൻസ് എല്ലാം ഉണ്ടെങ്കിൽ പോലും എവിടെ ഏത് രീതിയിൽ എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് ഈ ഒരു പേഴ്സണ് നല്ല രീതിയിൽ അറിയാം. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ സംഭവിച്ചത് എന്ത് പ്രശ്നങ്ങളായാലും ഞാൻ നേരത്തെ പറഞ്ഞു, ഇവർ തന്നെ മനഃപൂർവ്വം ഒരു ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളുടെ പേരിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിങ്ങളുണ്ടാക്കിയ ഒരു പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരവരുടെ ലൈഫ് നോക്കി പോയത് കൊണ്ടും ആകാം. അവരുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളെ ഒന്നിനും അവർ കുറ്റപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് കാര്യങ്ങളെല്ലാം നന്നായിട്ട് അറിയാം, അല്ലെങ്കിൽ അവരെല്ലാം മനസ്സിലാക്കുന്നു, എല്ലാറ്റിനെ കുറിച്ചും അവർ അവെയറാണ്. ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ആയതിൽ അവർ മാത്രമാണ് ഉത്തരവാദി എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അവർ നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്താനായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾ ഒരു രീതിയിൽ മോശമായിട്ട് താത്തി കാണിക്കാനോ ഒന്നും ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നില്ല, അല്ല ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഒരു ഇൻറ്റ്യൂഷൻസ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ സമയവും അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഭവിഷ്യത്ത് വരിക എന്നൊക്കെ അവർക്ക് നല്ല രീതിയിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെ കിട്ടും എന്നുള്ളത് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇവർ വളരെ പ്രാക്ടിക്കലായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി അടുത്തതായിട്ട് വരുന്നത് ആ ഒരു നയൻ ഓഫ് വാൻസിന്റെ ഒരു എനർജിയാണ്. അതായത് എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഈ ഒരു സിറ്റുവേഷൻ സർവൈവ് ചെയ്യണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവർ വളരെ മെച്യൂർ ആയിട്ടുള്ള ആൾക്കാരാണ്, പ്രാക്ടിക്കലി തിങ്ക് ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം അവർക്ക് ആ ഒരു ഇൻറ്റ്യൂഷൻ പവർ ഉണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ അവർ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഉണ്ടായേക്കാവുന്ന ഗുണങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ എന്താണോ ഇവർ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നത് അതെല്ലാം അവർക്ക് നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുറച്ചധികം ഒരു സ്ട്രഗിൾസ് ഒക്കെ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ തുടർന്ന് പോകാനായിട്ട് ഈ വ്യക്തി താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഇപ്പോൾ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിലൂടെ എന്തൊക്കെയോ വിൻ ചെയ്യാനായിട്ട് തന്നെയാണ് അവരുടെ ആഗ്രഹം, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരവിടെ കഷ്ടപ്പെട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമില്ലാത്തൊരു സാഹചര്യമായിട്ട് കൂടി അതിൽ അവർ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ആ ഒരു സെവൻ ഓഫ് വാൻസിന്റെ എനർജി. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട, ഇപ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളോട് കൂടുതൽ അടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് കൂടുതൽ കണക്റ്റ് ആവാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ചില ഉദ്ദേശങ്ങൾ നടക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇവർ നിങ്ങൾക്കായിട്ട് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു അതിർവരമ്പ് നുള്ളിലേക്ക് നിങ്ങൾ വരണ്ട, ഇപ്പൊ തൽക്കാലം അതിനുള്ളൊരു ടൈം ആയിട്ടില്ല, അവിടെ നിൽക്കൂ എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വന്നിരിക്കുന്ന എല്ലാ കാർഡും നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നല്ല രീതിയിലുള്ള ഒരു താല്പര്യമുണ്ട്. അതാണ് ആ ഒരു കിങ് ഓഫ് കപ്സിന്റെ ഒക്കെ എനർജി സൂചിപ്പിക്കുന്നത്. അത്രമേ സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷെ ഇമോഷൻ വൈസ് അവരത് പുറത്ത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യുന്നില്ല. ചില കാര്യങ്ങൾ കൊണ്ട് അവരത് ഉള്ളിൽ ഒതുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ അകറ്റി നിർത്തി, നിങ്ങളെയിങ്ങനെ അകറ്റി മാറ്റി നിർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുഖം തരാതിരിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വിഷമിക്കും, അല്ലെങ്കിൽ നിങ്ങളോട് കാണിക്കുന്നത് ന്യായമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും അവർ ചെയ്യുന്നത് ഒരു തെറ്റാണ് എന്നുള്ളൊരു ഉത്തമ ബോധ്യം അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാർഡുകളിൽ നമുക്ക് ആ ഒരു നയൻ ഓഫ് സോഴ്സിന്റെ ഒക്കെ എനർജി വന്നത്. ആ ഒരു വിഷമം, അല്ലാന്നുണ്ടെങ്കിൽ രാത്രി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, അതിലൂടെയൊക്കെ അവർ കടന്നു പോകുന്നത് അവരുടെ ആ ഒരു റിഗ്രറ്റ് കൊണ്ട് തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും നല്ലൊരു നാളേക്കാണ് ഞാനിത് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങൾക്ക് ഉറപ്പുള്ള അല്ല ഒരു കമ്മിറ്റ്മെന്റ് തരാൻ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ലൈഫിലേക്ക് കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ആയിരിക്കും അവർ ചിലപ്പോൾ ഈ ഒരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടാവുക. ഇനി അതുപോലെ തന്നെ ആ ഒരു പിന്നീട് വരുന്ന കാർഡുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ, അതായത് അവരുടെ ആ ഒരു സഹനശക്തി ആണ് നമുക്ക് പിന്നെ കാണാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഓൾറെഡി ഒരു മുൻപിൽ വന്നിരിക്കുന്ന കാർഡുകളിലെല്ലാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് അവർ വളരെയധികം സർവൈവ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നു എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ വീണ്ടും ഒന്നും കൂടി ഉറപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ കാർഡിലൂടെ നമുക്ക് കാണുന്നത്. അതായത് അവരത്രമേൽ അവിടെ ഒരു ക്ഷമിച്ച് അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ യഥാർത്ഥ ഒരു ക്യാരക്ടർ തന്നെ മാറ്റി വെച്ചിട്ടായിരിക്കാം അവരവിടെ ചിലപ്പോൾ നിൽക്കുന്നത്, ആ ഒരു അവസ്ഥയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം അവരുടെ മനസ്സിൽ വളരെയധികം ഒരു പ്രതീക്ഷ ഈ ഒരു പേഴ്സന്റെ മനസ്സിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ആ ഒരു പുതിയ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ആ ഒരു ഇരുട്ടായിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഒരു വെളിച്ചം വരുന്നത് പോലെ നാളെ ആ ഒരു വെളിച്ചത്തിലേക്ക് മാറാനായിട്ട് കഴിയും, അല്ലെങ്കിൽ ആ ഒരു പ്രകാശം, ഒരു പ്രതീക്ഷ എന്നിലേക്ക് കടന്നു വരും എന്നുള്ള ഒരു അത് ആ ഒരു വെളിച്ചത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ഒരു പേഴ്സന്റെ മാനസികാവസ്ഥ കൂടിയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം അതുപോലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന്റെ സന്തോഷം അല്ലെങ്കിൽ സങ്കടം ഇതെല്ലാം നിയന്ത്രിക്കുന്നതിൽ ആ ഒരു നമ്മുടെ ഒരു തോന്നലുണ്ടല്ലോ, ആ ഒരു ഇൻഡ്യൂഷൻ ഉണ്ടല്ലോ, അത് അല്ലെങ്കിൽ ആ പ്രതീക്ഷയുണ്ടല്ലോ, ആ പ്രതീക്ഷയ്ക്ക് വളരെയധികം ഒരു പങ്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അവരുടെ മനോവികാരമാണ് ശരിക്കും ആ ഒരു ബ്രൈറ്റ്നെസ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാ ഇമോഷൻസിനെയും അല്ലെങ്കിൽ മനസ്സിന്റെ ഇമോഷനെ എല്ലാം നിയന്ത്രിക്കുന്നത് ഈ ഒരു സംഭവമാണ്, ആ ഒരു പ്രതീക്ഷ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഇമോഷണലി വളരെയധികം അപ്സെറ്റ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നാളെ മറ്റൊരു ലെവലിലേക്ക് പോകാനായിട്ട് നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്കിവിടെ മനസ്സിലാകുന്നത് ആ ഒരു സൈലൻസ് നിങ്ങളുടെ ഇടയിൽ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒന്നും നിങ്ങളോട് പ്രതികരിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മുഖം തരാനായിട്ട് അവരാഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷെ അവർ ചിന്തിക്കുന്നത് നിങ്ങളോട് ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല എന്നൊക്കെയായിരിക്കും അവർ ചിന്തിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഇത്തരത്തിൽ അവർ നിങ്ങൾ ഇത്രയും നല്ലൊരു റിലേഷൻഷിപ്പിൽ പോയിട്ട് ഇങ്ങനെയുള്ള ഒരു അവോയ്ഡിങ് ഒക്കെ കാണിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ സഹിക്കാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. അപ്പൊ പൂർണ്ണമായിട്ടും ഒരു എന്താ പറയാ, ഒരു ഓക്കെ എന്ന നിലയിൽ എത്താനായിട്ട് ഈ പേഴ്സണും സാധിക്കില്ല, നിങ്ങൾക്കും സാധിക്കില്ല. അപ്പൊ ഈ വ്യക്തി ഒരു പൂർണ്ണമായിട്ട് ഓക്കെ എന്ന നിലയിൽ എത്തിയതിനു ശേഷം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, ആ ഒരു നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കും എന്ന രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. ഇങ്ങനെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് എന്ന രീതിയിൽ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ വളരെയധികം പൊട്ടിത്തെറിക്കുമോ എന്നുള്ളൊരു പേടി ഈ പേഴ്സൺ ഉണ്ട്. ഇനി അതുപോലെ അടുത്തതായിട്ട് വന്നിരിക്കുന്ന കാർഡുകളിലൊക്കെ ഒരു പോസിബിലിറ്റി കാർഡുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ വളരെയധികം കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട് ചില സമയങ്ങൾ എന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവര് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെന്റ് തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള അവരുടെ ഒരു സാഹചര്യത്തിൽ അത്രത്തോളം ഒരു സ്റ്റേബിൾ അല്ല അവര്, ഈ ഒരു വ്യക്തി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അവർ ആ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത്. എങ്കിൽ പോലും പലപ്പോഴും അവർ ചിന്തിക്കുന്നത് അതിനു മുൻപേ തന്നെ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്താലോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒന്ന് വരാൻ ശ്രമിച്ചാലോ എന്നൊക്കെയുള്ളൊരു തോട്ട്സ് ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ഇവർ നേരെ തിരിച്ചും ചിന്തിക്കുന്നുണ്ട്, എല്ലാം കഴിഞ്ഞിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേബിൾ പവറിലേക്കൊക്കെ വന്നതിന് ശേഷം വന്നാൽ മതി എന്നുള്ളൊരു തോട്ട്സും ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് അവരിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുവാണ് എന്നുള്ളതാണ്. നമുക്ക് ഉടനടി ഒരു ആക്ഷൻ ഈ ഒരു പേഴ്സൺ എടുക്കുന്നില്ല. പലപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന കാര്യത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇന്നത് വേണ്ട, അല്ലെങ്കിൽ അത് ശരിയാവില്ല, ഒന്നും കൂടി പ്ലാൻ ചെയ്തിട്ട് മതി, ആ ഒരു രീതിയിൽ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ് വരുന്നില്ല. ഇവിടെ നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ ഒരു അവസ്ഥയായിട്ട് കാണാൻ സാധിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ നാളെ നാളെ നീളെ നീളെ എന്നിങ്ങനെ പറയുന്ന പോലെ ഇങ്ങനെ പോയിക്കൊണ്ട് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും ഇവരിത് പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളോടുള്ള സ്നേഹമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും അവർ ഒരു ഡിസിഷൻ എടുക്കേണ്ട ഒരു സമയം വരും നാളെ, ആ ഒരു സമയത്ത് നാളെ ആവട്ടെ എന്നുള്ളൊരു മാറ്റി വെക്കുകയാണ്. അപ്പോൾ ആ ഒരു പോസ്റ്റ്പോണ്ടിന്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ അവസാനമായിട്ട് വന്നിരിക്കുന്നത് ആ ഒരു ലാസ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന കാർഡിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ക്യൂൻ ഓഫ് സോഡ്സും അതുപോലെ ഫോർ ഓഫ് സോഡ്സും രണ്ട് കാർഡുകളാണ് നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു കാർഡിലുണ്ട് ഇവരുടെ എല്ലാ സ്വഭാവവും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഏതൊക്കെ രീതിയിൽ ചിന്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ മൈൻഡിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ ഒരു സൊസൈറ്റിയോടുള്ള പേടി, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ ശരിയാകുമോ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സെയിം ടൈമിൽ അവർ വരണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ചിന്തകളാണ് കൂടുതലും. അവർക്ക് ഓവർ തിങ്കിങ്, നമുക്ക് ഫോർ ഓഫ് സോഡ്സ് കിട്ടുന്നുണ്ട്. വളരെയധികം ഓവർ തിങ്കിങ് ആണ്, ചിന്തകൾ കൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ചിന്തകൾ തന്നെയാണ്. അവർ പല രീതിയിൽ ആലോചിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഇൻറ്റ്യൂഷൻ പവർ ഉണ്ടെന്ന് വിശ്വസിച്ച് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവര് വിചാരിക്കുന്നത് ഈ ഒരു സമയം ശരിയല്ല, നമ്മൾ ഇതിന് മുൻപത്തെ കാർഡിൽ പറഞ്ഞതുപോലെ ഇങ്ങനെ നീട്ടി നീട്ടി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു ക്ലാസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ തൂക്കി നോക്കിക്കൊണ്ടിരിക്കുന്നത്, ബാലൻസിൽ എത്താനായിട്ട് ഇവർക്ക് പറ്റുന്നില്ല. ആ ഒരു ബാലൻസ് വരുമ്പോൾ മാത്രമേ ഇവർക്കൊരു ഡിസിഷൻ എടുക്കാനായിട്ട്, ഇങ്ങനെ വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഡിസിഷൻ എടുക്കാനായിട്ട് പറ്റുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഒക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവർ ചിന്തിക്കുന്നത് ആ ഒരു സൊസൈറ്റിയുടെ മുന്നിൽ ഇത് ശരിയല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് നിങ്ങളിലേക്ക് അടുത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളെല്ലാം തെറ്റിപ്പോകും, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു റെസ്പെക്റ്റ് സമൂഹത്തിൽ പോകും, ഇങ്ങനെയൊക്കെയുള്ള ഒരു തോട്ട്സ് അല്ലെങ്കിൽ ഒരു പേടി ഈ ഒരു പേഴ്സൺ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡിലുള്ള ഒരു പേഴ്സന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇത്തരത്തിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സാഹചര്യം ഇത്തരത്തിലാണ് ഉള്ളത്.
അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെ അകറ്റി നിർത്തിയിരിക്കുകയാണ് ഈ ഒരു പേഴ്സൺ. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മനഃപൂർവ്വം അവർ തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു ഡിസ്റ്റൻസിൽ നിങ്ങളോട് ഈ ഒരു രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനുള്ളൊരു കുറ്റബോധം ഇവരുടെ മനസ്സിലുണ്ട്. കുറ്റബോധമുണ്ട്, ശരിയല്ല ഞാൻ ചെയ്യുന്നതെന്ന് അവർക്കറിയാം. നിങ്ങളോട് അവർക്ക് ഇഷ്ടമുണ്ട്. നിങ്ങൾ ഒരു തരത്തിലും നിങ്ങളെ കുറ്റപ്പെടുത്താൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും അവർ ഇപ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ എത്ര കഷ്ടപ്പെട്ടിട്ടും തുടർന്ന് പോകണം എന്നുള്ളത് ആഗ്രഹിക്കുന്നുണ്ട്. ഇടയ്ക്ക് അവരുടെ ഒരു സ്നേഹം കൂടുതൽ കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് കൂടുമ്പോഴോ ഒക്കെ ആയിരിക്കും അവരിത് അവരുടെ ഒരു പ്ലാനിങ് കംപ്ലീറ്റ് ആകുന്നത് വരെ നിൽക്കേണ്ട, അതിന് മുൻപായിട്ട് വരാം എന്നെല്ലാം ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവരതിങ്ങനെ പിന്നെയും നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് അവരുടെ ഒരു പേടിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു തോട്ട് പ്രോസസ്സാണ് എന്നുള്ളതാണ്. വേണമെങ്കിൽ നമുക്ക് ഒറ്റവാക്കി പറയാൻ പറ്റും. അവർ ഒരുപാട് ആലോചിച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ചെയ്താൽ ഇതായിരിക്കും റിസൾട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലായിരിക്കും റിസൾട്ട് വരിക എന്നൊക്കെ ഒരു പേടി ഉള്ള ഒരു വികാരത്തിലൂടെ അവരിങ്ങനെ കടന്നു പോകുന്നു. അപ്പൊ ഈ ഒരു പേഴ്സൺ ആ ഒരു രീതിയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇവർക്ക് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കാത്തത്. അപ്പൊ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ഇനീഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു അകൽച്ചയെല്ലാം മാറ്റി നിങ്ങളിലേക്ക് വരാവുന്നതേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അവരെല്ലാം അവരുടേതായിട്ടുള്ള രീതിയിൽ സങ്കല്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഴ്സന്റെ എനർജി വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവര് നിങ്ങളിപ്പോൾ സെപ്പറേഷനിലോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യാനായിട്ട് യാതൊരു സാധ്യതയും ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ കോണ്ടാക്ട് കിട്ടിക്കാണില്ല എന്ന് തന്നെ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റും. കാരണം ഇവർ ഓരോ ദിവസവും നാളെ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുപോകുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു പേഴ്സൺ എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സാഹചര്യങ്ങളെ മാത്രമല്ല പേടിക്കുന്നത്, അവരൊരു സൊസൈറ്റിയെ മാത്രമല്ല, അവർക്ക് നിങ്ങളെയും പേടിയാണ്. കാരണം അവർക്കറിയാം അനാവശ്യമായിട്ട് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് അവരാണ്. അപ്പൊ അവരാണല്ലോ ഈ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈലന്റ് ട്രീറ്റ്മെന്റ് തരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ദേഷ്യം ഉണ്ടാകും എന്നുള്ളത് ഒരു കാര്യം ഈ വ്യക്തിക്ക് നല്ലപോലെ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോടും ഈ ഒരു തരത്തിലുള്ള പേടിയാണ്. തീർച്ചയായിട്ടും അതുണ്ട്. പക്ഷെ ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും അവർ ആ ഒരു സാഹചര്യത്തിൽ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. തീർച്ചയായിട്ടും അവർക്ക് ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷനിൽ തുടരേണ്ട ഒരാവശ്യമുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഘട്ടം എത്തുമ്പോൾ അവർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും, അല്ലെങ്കിൽ അവരുടെ കയ്യിലേക്ക് ഒരു ഫുൾ പവർ വരും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയും. അല്ലെങ്കിൽ ഈ ഒരു അകൽച്ച ഉണ്ടായത് എന്നൊരു ഈ ഒരു നന്മയിലേക്ക് എത്താൻ വേണ്ടിയാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് കഴിയും എന്നാണ് ഇവരുടെ ഒരു തോട്ട്സ്, ചിന്തകൾ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന അതാണ്. അപ്പൊ ഇവരുടെ ഒരു പേടിയാണ് ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ ഫേസ് ചെയ്യാനുള്ള ഇവരുടെ ഒരു കഴിവില്ലായ്മ നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആ ഒരു ഡിസിഷൻ എടുത്ത് പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാതെ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു പ്ലാൻ പോലെ അവർക്ക് അതിൽ സർവൈവ് ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവരുടെ ഒരു വിജയം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മെയിൻ കാർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അത് തന്നെയാണ്, ഒരു വളരെയധികം അബണ്ടൻസ് കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു പേഴ്സന്റെ മാനസിക അവസ്ഥയെ അത് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നമുക്കൊരു നന്മ വരാൻ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേരാനായിട്ട് ആരെങ്കിലും നമുക്കൊരു നല്ല സമയം കൊണ്ടുവന്ന് തരും എന്ന് വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ തന്നെ അതിന് ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് പ്രയത്നിച്ച് വരണം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സന്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പ്ലാൻ ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തി. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ എത്തിക്കണം എന്നുള്ള ഒരു വിശ്വാസം, ആഗ്രഹമൊക്കെ ആ ഒരു രീതിയിൽ അവർ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എങ്കിൽ പോലും അവർ പലപ്പോഴും ആ ഒരു വൈബ്രന്റ് എനർജിയിലേക്ക് പോയിട്ട് നാളെ നാളെ എന്നുള്ളൊരു പ്രവണതയിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യം ഇവര് ഇങ്ങനെ ചെയ്യരുത് എന്നൊരു മുന്നറിയിപ്പ് പോലെ ഇവർക്കൊരു കാർഡ്, അതായത് ഗൈഡൻസ് എന്ന് വേണമെങ്കിൽ പറയാം, യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഗൈഡൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ലൈഫിലൊരു അബണ്ടൻസ് അല്ലെങ്കിൽ ഇവരാഗ്രഹിക്കുന്ന ആ ഒരു സക്സസ് വരണമെങ്കിൽ ഇവർ തന്നെ അതിനു വേണ്ടിയിട്ട് ഇനീഷ്യേറ്റീവ് എടുത്ത് ഇറങ്ങി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അതുപോലെ പിന്നെ വരുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എവിടെയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇവരുടെ സിറ്റുവേഷൻ എന്ത് തന്നെ ആയാലും അവർ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഒറ്റയ്ക്കാണ്, ആരും അവർക്കൊരു തുണയില്ലാത്ത രീതിയിലാണ് ആ ഒരു പേഴ്സൺ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി മറ്റ് കാർഡുകളിലെല്ലാം വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓവറോൾ നോക്കുന്നത് ഇവരുടെ ഒരു മെന്റാലിറ്റിയിൽ അവരൊരു സഹനത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുകയാണ് എന്ന് നമുക്കറിയാം. അപ്പൊ അവരുടെ ആ ഒറ്റപ്പെടലിനെ തന്നെയാണ് ഈ ഒരു നമുക്ക് ഈ ഒരു ഓവറോൾ എനർജിയിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്ക് നോക്കാം. Clues related to this reading. Okay, first clue നമുക്ക് കിട്ടുന്നത് സെപ്റ്റംബർ മന്ത് എന്ന് പറയുന്നൊരു ക്ലൂ ആണ്. അതുപോലെ ടുഡേ എന്ന് പറയുന്നൊരു പോസിബിലിറ്റി ഇവിടെ വരുന്നുണ്ട്. റെയിൻബോ സൈൻസ് ഒക്കെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടായിരിക്കും. 48 അവേഴ്സ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റി വരുന്നുണ്ട്. യെസ് പോസിബിൾ എന്ന് പറയുന്നൊരു ക്ലൂ വരുന്നുണ്ട്. ലെറ്റർ ഇ, വയനാട് ജില്ലയിൽ നിന്നുള്ള ആളുകളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ എന്ന് വിചാരിക്കുന്നു. 1 മന്ത് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ സെക്കൻഡ് സ്റ്റഡ് ഇട്ടിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ. സപ്പോർട്ടീവ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. ലവബിൾ എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ടാറ്റു ആർട്ടൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. യെല്ലോ കളർ, കോട്ടയം ജില്ല, ആലപ്പുഴ ജില്ല, number 46, next month, October month, number 10, 2 days, likes travelling, number 23, 1996, Brown colour, expect miracles, 1998, number 53, 1988, today എന്ന് പറയുന്നൊരു പോസിബിലിറ്റി ഇവിടെ കിട്ടുന്നുണ്ട്. Letter S, health issues. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരു സമയമായിരിക്കാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വണ്ടികളോട് ക്രേസുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. വൈറ്റ് കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരം ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ക്ലൂസും റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.